Diya Krishna ബാലിയിൽ നടത്തുന്ന ഹണിമൂൺ യാത്രയ്ക്കുള്ള പണം മുടക്കിയത് ഇവിടുത്തെ നാട്ടുകാരാണോ? അവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന അവരുടെ ഹണിമൂൺ യാത്രയുടെ വീഡിയോകൾക്കും ഫോട്ടോയ്ക്കും താഴെ ഇത്രയ്ക്കധികം നെഗറ്റീവ് കമന്റ് ഇടുവാൻ ഈ നാട്ടുകാരാണോ അവർക്ക് വേണ്ടി പണം മുടക്കുന്നത്? അത്തരം ഒരു ആരോപണത്തിൽ എന്തെങ്കിലും കഴമുണ്ടോ? അത്തരം ഒരു ആരോപണം ശരിയാണോ? ആ കാര്യമാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ വിശദമായിട്ട് പരിശോധിക്കാൻ പോകുന്നത്. Diya Krishna എന്ന ഈ പെൺകുട്ടിയെയും അവരുടെ ഫാമിലിയെയും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും സുപരിചിതമാണ്. ഈ പെൺകുട്ടിയുടെ വിവാഹവും അതിനോടനുബന്ധിച്ച് ബാലിയിൽ നടത്തിയ ഹണിമൂൺ യാത്രയും അതിൻ്റെ ഇടയ്ക്ക് അവരെടുത്ത ചില ഫോട്ടോകളും വീഡിയോകളും അവരവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പോസ്റ്റ് ചെയ്യുകയും അത് വളരെ വിമർശനങ്ങൾക്ക് കാരണമാകുകയും ചെയ്തു. ആ കമന്റുകളിലെ ഒന്ന് രണ്ട് കമന്റുകൾ ഞാനിവിടെ വായിക്കാം. എല്ലാ കമന്റുകളും പരസ്യമായിട്ട് വായിക്കാൻ സാധിക്കത്തില്ല. അതിന് കാരണം പ്രബുദ്ധ മലയാളിയുടെ മലയാള ഭാഷയിലുള്ള പ്രാവീണ്യം കേട്ട് നിങ്ങൾ ഞെട്ടേണ്ടി വരും. Diya Krishna തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത ഈ ഫോട്ടോയ്ക്ക് താഴെ ചില കമന്റുകൾ വന്നു. അതിലൊരു കമന്റാണ് ഞാൻ ഇനി വായിക്കാൻ പോകുന്നത്. ഒരു സ്ത്രീ തന്നെയാണ് ആദ്യത്തെ ഒരു കമന്റ് ചെയ്തിരിക്കുന്നത്. പൈസ കിട്ടാൻ എന്തും ചെയ്യും, കഷ്ടം. ഈ ഒരു കമന്റിന് മറു ചോദ്യമായിട്ട് ചില ചോദ്യങ്ങൾ ഇതിന്റെ താഴെയുണ്ട്. പൈസ കൊടുത്തായിരുന്നോ? അതുപോലെ തന്നെ ആര് കൊടുക്കും പൈസ? പിന്നീട് എവിടുന്ന് പൈസ കിട്ടുന്നു? ഇങ്ങനെ ചില ചോദ്യങ്ങളും കൂടെ ഇതിനോടൊപ്പം വരുന്നുണ്ട്. അപ്പൊ ഈ സ്ത്രീ ഉന്നയിക്കുന്ന ഒരു ആരോപണം അല്ലെങ്കിൽ ഒരു കമന്റ് എന്ന് പറഞ്ഞാൽ പൈസയ്ക്ക് വേണ്ടിയാണ് ഇത്തരം വീഡിയോകളും അതുപോലെ തന്നെ ഫോട്ടോകളും സോഷ്യൽ മീഡിയയിൽ ഇവർ പോസ്റ്റ് ചെയ്യുന്നത് എന്നതാണ്. ഈ പെൺകുട്ടിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് തോന്നുന്ന ഒരു കാര്യം, ഇവരുടെ പോസ്റ്റുകൾക്കൊക്കെ താഴെ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമന്റ് ഇടുന്നത് സ്ത്രീകളാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും വലിയൊരു വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത്തരം നെഗറ്റീവ് കമന്റുകൾക്കൊന്നും ഒരു കാരണവശാലും ഈ പെൺകുട്ടി പ്രതികരിക്കില്ല എന്നുള്ളതാണ്. ഈ ഫോട്ടോയ്ക്ക് താഴെ ഈ സ്ത്രീ കമന്റായി രേഖപ്പെടുത്തുന്ന ഒരു ആരോപണമുണ്ട്. അതായത് പണത്തിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള വീഡിയോകളും അതുപോലെ തന്നെ ഫോട്ടോകളും ഇവര് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പോസ്റ്റ് ചെയ്യുന്നത് എന്നുള്ള ആരോപണം. ഈ ആരോപണത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? അതാണ് നമ്മൾ ഒന്നാമതായിട്ട് പരിശോധിക്കുന്നത്. ഇത്തരത്തിലുള്ള ഫോട്ടോകളും വീഡിയോകളൊക്കെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഇവർ പോസ്റ്റ് ചെയ്യുമ്പോൾ ഇവർക്ക് എത്രത്തോളം വരുമാനം ലഭിക്കുന്നു, അതോടൊപ്പം തന്നെ ഇവർക്ക് ഈ വരുമാനം നേടിക്കൊടുക്കുവാൻ വേണ്ടി നാട്ടുകാർ ഏത് രീതിയിലാണ് ഇവരെ സഹായിക്കുന്നത്, അതാണ് നമ്മൾ രണ്ടാമതായിട്ട് പരിശോധിക്കാൻ പോകുന്ന കാര്യം. ആദ്യം നമുക്ക് ഇവരുടെ യൂട്യൂബ് ചാനലിലേക്ക് ചെന്ന് ഇവർ ഹണിമൂൺ യാത്ര നടത്തിയതിന്റെ രണ്ട് വീഡിയോകൾ ആ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന് എത്ര വ്യൂ കിട്ടിയെന്ന് നമുക്ക് നോക്കാം. അതിൽ ഒരു വീഡിയോയ്ക്ക് ഏകദേശം 11 ലക്ഷവും ഒരു വീഡിയോയ്ക്ക് ഏകദേശം 7 ലക്ഷവും വ്യൂ ലഭിച്ചിട്ടുണ്ട്. ഇത് ഓടിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആയതുകൊണ്ട് ഇനി വ്യൂ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്കൊരു 20 ലക്ഷം വ്യൂ കിട്ടിയെന്ന് നമുക്ക് അനുമാനിക്കാം. അപ്പോൾ അതിൽ എത്ര രൂപ അവർക്ക് വരുമാനം ലഭിച്ചു എന്ന് നമുക്ക് നോക്കാം. അത് നോക്കണമെങ്കിൽ യൂട്യൂബിന്റെ RPM എന്താണെന്ന് നോക്കണം. അതായത് ഒരു യൂട്യൂബറിന് ഒരു ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ 1000 വ്യൂവിന് എത്ര കാശാണ് യൂട്യൂബ് നൽകുന്നതെന്ന് നോക്കണം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ നേരെ ഗൂഗിളിലേക്ക് ചെന്നിട്ടുള്ള ഡേറ്റയാണ്. ഇതിൽ ഇന്ത്യയിൽ ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന യൂട്യൂബർമാർക്ക് കൊടുക്കുന്ന RPM ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് 1000 വ്യൂസിന് ഏകദേശം 53 രൂപ ചില്ലറയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം 1 മില്യൺ വ്യൂവിന്, അതായത് 10 ലക്ഷം വ്യൂവിന് എത്ര രൂപയാണെന്ന് ഇതിൽ കാണിച്ചിട്ടുണ്ട്. ഏകദേശം 53,000 രൂപയാണ്. ഏകദേശം 20 ലക്ഷം വ്യൂ ആണ് ഈ രണ്ട് വീഡിയോയിൽ നിന്നും ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ 53,000 53,000 കണക്ക് കൂട്ടിയാൽ മതി, ഏകദേശം 1 ലക്ഷം രൂപയിൽ പുറത്താണ് ഈ രണ്ട് വീഡിയോയിൽ നിന്നും ഇവർക്ക് വരുമാനമായിട്ട് ലഭിച്ചിരിക്കുന്നത്. അതായത് ഇവർ ഹണിമൂൺ യാത്ര നടത്തിയപ്പോൾ എടുത്ത രണ്ട് വീഡിയോകൾക്ക് ഇവർക്ക് ലഭിച്ചിരിക്കുന്ന വരുമാനം എന്ന് പറഞ്ഞാൽ 1 ലക്ഷം രൂപയ്ക്ക് പുറത്താണ്. ഇത് യൂട്യൂബിലെ മാത്രം വരുമാനമാണ്. ഇതിനോടനുബന്ധിച്ചുള്ള ഷോർട്സിന്റെ വരുമാനം വേറെ, ഇത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നതിന്റെ വരുമാനം വേറെ, ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നതിന്റെ വരുമാനം വേറെ. അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും ഇവർക്ക് എത്രത്തോളം വരുമാനമാണ് ഈ ഹണിമൂൺ യാത്രയിൽ എടുത്തിരിക്കുന്ന വീഡിയോകളും അതുപോലെ തന്നെ ഫോട്ടോകളും പോസ്റ്റ് ചെയ്യുന്നതിലൂടെ ലഭിക്കുന്നത് എന്നത്. രണ്ടാമതായി നമ്മൾ പരിശോധിക്കുന്നത് ഇവർക്ക് ഇത്രയും വരുമാനം നേടിക്കൊടുക്കുന്നതിൽ നാട്ടുകാർക്കുള്ള പങ്കിനെ കുറിച്ചാണ്. അതായത് സോഷ്യൽ മീഡിയയിൽ ഒരു കണ്ടന്റ് ക്രിയേറ്റർ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ആ വീഡിയോ കൂടുതൽ വ്യൂസ് ലഭിക്കണമെങ്കിൽ അല്ലെങ്കിൽ കൂടുതൽ റീച്ച് ലഭിക്കണമെങ്കിൽ എൻഗേജ്മെന്റ് ഉണ്ടാവണം ആ വീഡിയോയിൽ. എൻഗേജ്മെന്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ലൈക്ക്, കമന്റ്, ഷെയർ എന്നിവയാണ്. അത് ഒരിക്കലും ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന ആൾക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. അത് വീഡിയോ കാണുന്ന നാട്ടുകാരാണ് ചെയ്യേണ്ടത്. അങ്ങനെ ലൈക്കും കമന്റും ഷെയറും ഉണ്ടായി ആ വീഡിയോയ്ക്ക് കൂടുതൽ എൻഗേജ്മെന്റ് ലഭിച്ചാൽ മാത്രമേ ആ ഒരു വീഡിയോയിൽ കൂടുതൽ വ്യൂ ലഭിക്കത്തുള്ളൂ. അങ്ങനെ കൂടുതൽ വ്യൂ ലഭിച്ചാൽ മാത്രമേ കൂടുതൽ വരുമാനം ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായി കാണും, ഇത്തരത്തിലുള്ള വീഡിയോയുടെയൊക്കെ താഴെ ചെന്ന് മോശം കമന്റുകൾ ഇടുമ്പോൾ എന്തുകൊണ്ടാണ് അവര് മറുപടി എഴുതാത്തത് എന്നുള്ള കാര്യം. ഇത്തരത്തിലുള്ള കമന്റുകൾ ചെല്ലുമ്പോഴാണ് ആ വീഡിയോകൾക്ക് എൻഗേജ്മെന്റ് കൂടുകയും കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് ആ വീഡിയോ എത്തുകയും ആ വീഡിയോയ്ക്ക് കൂടുതൽ വരുമാനം ലഭിക്കുകയും ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള കമന്റുകൾ യഥാർത്ഥത്തിൽ ഈ ഇത്തരം വീഡിയോകൾ ഇടുന്ന ആളുകൾക്ക് ഒരു പ്രചോദനമാകത്തേ ഉള്ളൂ, അവർക്ക് കൂടുതൽ വരുമാനം ലഭിക്കത്തേ ഉള്ളൂ. ഇത്തരം മോശം കമന്റുകൾ ചെയ്യുന്നവർ അപഹാസ്യരാവുന്നതല്ലാതെ അവരെ സംബന്ധിച്ച് ഇതൊരു നേട്ടമാണ്. കാരണം ഇത്തരം മോശം കമന്റുകൾ വരുന്നതോടുകൂടി അവർക്ക് കൂടുതൽ വരുമാനം ലഭിക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഈ കമന്റ് ചെയ്യുന്നവരാണ് മണ്ടന്മാർ. യഥാർത്ഥത്തിൽ ഇത്തരം വീഡിയോ ക്രിയേറ്റ് ചെയ്ത് ഇടുന്ന ആളുകളാണ് മിടുക്കന്മാരെന്ന് പറയുന്നത്. അവർ കൃത്യമായ രീതിയിൽ പണം ചെലവഴിച്ച് നടത്തുന്ന യാത്രകളുടെയൊക്കെ വീഡിയോകൾ ഇതുപോലെ പോസ്റ്റ് ചെയ്യുന്നതിലൂടെ അവരുടെ യാത്രയിൽ അവർ മുടക്കിയ പണം ഇതിലൂടെ കണ്ടെത്താൻ അവർക്ക് സാധിക്കുന്നു എന്നുള്ളത് അവരുടെ ബുദ്ധിപരമായിട്ടുള്ള നീക്കമാണ്. യൂട്യൂബും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമും കൊടുക്കുന്ന എല്ലാ സാധ്യതകളും അവർ ഉപയോഗപ്പെടുത്തി വീഡിയോ ക്രിയേറ്റ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ നിങ്ങൾ അവരുടെ ആ വീഡിയോയുടെ താഴെ നെഗറ്റീവ് കമന്റ് ഇടുമ്പോൾ അവരെ സംബന്ധിച്ച് അത് ഗുണമേ ചെയ്യത്തുള്ളൂ, ഒരിക്കലും ദോഷം ചെയ്യത്തില്ല. അവർക്ക് കൂടുതൽ വരുമാനം ലഭിക്കും. അവർ ബുദ്ധിപരമായിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നീക്കുകയും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നത്. ഇതിന്റെ താഴെ വന്ന് മോശം കമന്റുകൾ ചെയ്യുന്നതുകൊണ്ട് യാതൊരു പ്രയോജനം ഉണ്ടാവത്തില്ല. അവരുടെ വീഡിയോ ഡൗൺ ആവണമെന്ന് നിങ്ങൾ ഉദ്ദേശിച്ചാൽ അവരുടെ വീഡിയോ കൂടുതലായിട്ട് ഓടുകയും കൂടുതൽ വരുമാനം അവർക്ക് ലഭിക്കുകയും ചെയ്യത്തുള്ളൂ. ഇപ്പോൾ നിങ്ങൾക്കൊരു കാര്യം ബോധ്യപ്പെട്ട് കാണും. ഞാൻ വീഡിയോയുടെ ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞു, ഇവരുടെ ഹണിമൂൺ യാത്രയ്ക്കുള്ള പണം മുടക്കുന്നത് നാട്ടുകാരാണോ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചു.
ആ ചോദ്യത്തിനുള്ള ഉത്തരം ഇതിൽ നിന്ന് കിട്ടിക്കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്തരത്തിലുള്ള മോശം കമന്റുകൾ ഇവരുടെയൊക്കെ വീഡിയോയുടെ താഴെ ചെന്ന് ചെയ്യുമ്പോൾ നിങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അതിന് വിപരീതമായിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്. നിങ്ങളുടെ കമന്റുകൾ, അതായത് മോശം കമന്റുകൾ നിങ്ങളെ അപഹാസ്യരാക്കത്തേ ഉള്ളൂ. ഇത്തരം കമന്റുകളൊന്നും ഈ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ ഒന്നും ഒരു കാരണവശാലും ബാധിക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ആർക്കും വേണ്ട.